സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. തങ്ങൾക്കെതിരെ വരുമ്പോൾ നിയമമായാലും കോടതിയായാലും ശരിയല്ല എന്നാണ് വലതുപക്ഷത്തിന്റെ നിലപാട്. ഇത്തവണ ആ നിലപാട് പറഞ്ഞിരിക്കുന്നത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. ഭരണഘടനയുടെ 142-ാം ആർട്ടിക്കിൾ ഒരു ന്യൂക്ലിയർ മിസൈലാണെന്നും അത് ജനാധിപത്യത്തിനെതിരാണെന്നുമാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. കാര്യം വേറൊന്നുമല്ല, സർക്കാരുകൾ അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള വിധിയാണ് ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. 3 മാസം കാലയളവ് എന്നായിരുന്നു സുപ്രീം കോടതി രാഷ്ട്രപതിക്ക് ബില്ലുകളുടെ കാര്യത്തിൽ അനുവദിച്ചത്. തമിഴ്നാട് ഗവർണർ ബില്ലുകൾ വെച്ച് താമസിപ്പിക്കുന്നതിനെതിരായ കേസിലായിരുന്നു കോടതിയുടെ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം ഉണ്ടായത്. 10 ബില്ലുകളായിരുന്നു തമിഴ്നാട് ഗവർണർ RN Ravi നിയമവിരുദ്ധമാണെന്ന ആരോപണമുയർത്തി തടഞ്ഞുവെച്ചത്. ഭരണഘടന വ്യാഖ്യാനിക്കുന്നതിനപ്പുറം ജഡ്ജിമാർക്ക് സമയം കൊടുത്ത് പണിയെടുപ്പിക്കാൻ കോടതി ആയിട്ടില്ലെന്നും ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റ് ആവാൻ നോക്കേണ്ടെന്നുമായിരുന്നു ധൻഖറിന്റെ വാക്കുകൾ. പ്രസിഡന്റ് തീരുമാനമെടുക്കാത്ത ബില്ലുകളൊക്കെ സമയപരിധി കഴിഞ്ഞാൽ നിയമമായി മാറും. അതായത് നിയമം നിർമ്മിക്കാനും നടപ്പിലാക്കാനും ജഡ്ജിമാർ മതി എന്നർത്ഥം. സൂപ്പർ പാർലമെന്റായി അവർ പ്രവർത്തിക്കുമെങ്കിലും അവർക്ക് നിയമത്തോടോ ഭരണകൂടത്തോടോ യാതൊരു കടപ്പാടുകളുമില്ല. രാജ്യത്തെ നിയമം അവർക്ക് ബാധകവുമല്ല എന്നതാണ് അവസ്ഥ. അദ്ദേഹത്തിന്റെ പ്രതിഷേധം തീർന്നിട്ടില്ല. സുപ്രധാനമായ ഭരണഘടനാ വിഷയങ്ങളിൽ തീർപ്പാക്കുന്ന ബെഞ്ചിൽ 5 ജഡ്ജിമാരെങ്കിലും വേണമെന്നാണ് ഭരണഘടന പറയുന്നതെങ്കിലും രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിച്ച വിധി പറഞ്ഞ ബെഞ്ചിൽ 2 പേരേ ഉണ്ടായിരുന്നുള്ളൂ. 5 പേർ തന്നെ കുറവാണെന്നാണ് ഉപരാഷ്ട്രപതിയുടെ കണ്ടെത്തൽ. തങ്ങൾക്കിഷ്ടപ്പെട്ട ജഡ്ജിമാർ വിരമിക്കുമ്പോൾ അവരെ ചില കമ്മിറ്റികളുടെയും കമ്മീഷനുകളുടെയും തലപ്പത്ത് നിയമിക്കുന്ന BJPയുടെ തന്ത്രത്തിന്റെ വേറൊരു ഭാഗമാണ് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ ഒതുക്കാനുള്ള വഴികൾ അന്വേഷിക്കുക എന്നത്. പക്ഷേ രാഷ്ട്രത്തിന്റെ 2 നെടുന്തൂണുകൾ ഇത്തരത്തിൽ പോരടിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയത്തിനും വകുപ്പില്ല. അതേസമയം ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ സംസാരിക്കരുത് എന്നായിരുന്നു കപിൽ സിബലിന്റെ പ്രതികരണം. BJPയുടെ രാജ്യസഭാ ചെയർമാൻമാർ പോലും ഇതുവരെ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നും ഭരണഘടന നൽകുന്ന അധികാരത്തെ ന്യൂക്ലിയർ മിസൈൽ എന്ന് വിളിക്കുന്നതിൽ തനിക്കുള്ള നിരാശയും അദ്ദേഹം രേഖപ്പെടുത്തി. സുപ്രീംകോടതി വിധിയിൽ എതിരഭിപ്രായമുള്ളവർക്ക് റിവ്യൂ ഹർജി നൽകാനുള്ള അവസരമുണ്ടായിരിക്കെ ജഡ്ജിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് രാഷ്ട്രത്തിന്റെ നീതിന്യായ സംവിധാനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുറപ്പ്. രാജ്യത്ത് മതയുദ്ധമുണ്ടാക്കാൻ മാത്രമേ സുപ്രീം കോടതിയുടെ ഇത്തരം വിധികളിലൂടെ സാധിക്കൂ എന്ന പ്രസ്താവനയുമായി ഇതിനിടയിൽ വന്നിരിക്കുന്നത് BJP MP ആയ നിഷികാന്ത് ദുബെയാണ്. രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകൾ പാസാക്കാൻ സമയപരിധി നിശ്ചയിച്ചത് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പരാതിക്കുള്ള കാരണം. സ്വവർഗ ലൈംഗികത കുറ്റകരമല്ലെന്ന വിധിയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ നിയന്ത്രിക്കാൻ കൊണ്ടുവന്ന IT നിയമത്തിലെ 66 വകുപ്പ് റദ്ദാക്കിയതുമൊക്കെ ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ഇത്തരത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ പാർലമെന്റ് പൂട്ടാം എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കമന്റ്.
ഇന്ത്യയിലെ ഉന്നത ഗവേഷണ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരെല്ലാവരും മഹാരാഷ്ട്രയിലെ ബോൺഗാവ് എന്ന ചെറിയൊരു ഗ്രാമത്തിലാണുള്ളത്. അവിടെ ഗഹനമായ പഠനത്തിലേർപ്പെട്ടിരിക്കുകയാണ് അവരെല്ലാവരും. എന്തുകൊണ്ടാണ് ആ വില്ലേജിലെ ആളുകൾക്ക് പെട്ടെന്ന് കഷണ്ടി ബാധിക്കുന്നു എന്നതാണ് ഇവരെ കുഴക്കുന്ന പ്രശ്നം. ഗ്രാമത്തിലെ സുബേഷ് ദിഗംബർ വിരാട് കോഹ്ലിയുടെ ആരാധകനാണ്. വയസ്സ് 11. അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കളിയുടെ രീതി മാത്രമല്ല സുബേഷ് അനുകരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലും താടിയുടെ രൂപവും ഒക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയായിരുന്നു അവൻ. കഴിഞ്ഞ ജനുവരി 5-ാം തീയതി ക്രിക്കറ്റ് കളി കഴിഞ്ഞ് വീട്ടിലെത്തി തൊപ്പി മാറ്റിയപ്പോൾ അതിൽ നിറയെ മുടി കണ്ട് അവൻ ഞെട്ടി. അവന്റെ സങ്കടം കേട്ട അമ്മ നിർമ്മല ഓടിയെത്തി അവന്റെ തലയിലൂടെ കൈയോടിച്ചു. കൈ നിറയെ മുടി. അല്പം കഴിഞ്ഞപ്പോൾ അവന്റെ തല കഷണ്ടിയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. കോഹ്ലിയുടെ പോലെ മുടിയും താടിയും വളർത്താൻ ഉപയോഗിച്ച വസ്തുക്കൾക്കായി കുറ്റം മുഴുവൻ. പക്ഷെ ഗ്രാമത്തിലെ 3 സ്ത്രീകൾക്ക് തൊട്ടടുത്ത ദിവസം ഇതേ അവസ്ഥ വന്നു. അവരുടെ കാര്യത്തിൽ ഷാമ്പുവിനായി കുറ്റം. പക്ഷെ 2 ദിവസം കൊണ്ട് 35 പേർക്ക് ഈ അവസ്ഥ വന്നതോടെ ആരും ഒന്നും പറയാൻ കഴിയാത്ത ഗതികേടിലായി. ഇനി എന്ത് എന്ന കാര്യത്തിൽ ഒരെത്തും പിടിയും ഇല്ലാത്ത പോലെ. ഈ പ്രദേശത്തെ 18 ഗ്രാമങ്ങളിലെ 400ഓളം ആളുകൾക്കാണ് ഇത്തരത്തിലൊരവസ്ഥ വന്നിരിക്കുന്നത്. ഇതിൽ ചെറുപ്പക്കാരും പ്രായമായവരും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെയുണ്ട്. ഒറ്റ ദിവസം പുലരുമ്പോഴാണ് ഇവർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് അത്രേ. വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരൂഹമായ സംഗതിയാണ്. എയിംസിലെയും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിലെയും ഹൈദരാബാദ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലൈഫ് സയൻസിലെയും ജില്ലാ മെഡിക്കൽ ബോർഡിലെയും ബവാസ്കർ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലെയും ശാസ്ത്രജ്ഞന്മാരെല്ലാം ഈ ഗ്രാമത്തിൽ കൂടി നിന്ന് തല പുകഞ്ഞ് ഇക്കാര്യം മാത്രം ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഗ്രാമത്തിലെ വെള്ളവും മണ്ണും ഗ്രാമവാസികളുടെ രക്തവും മൂത്രവും ഒക്കെ തലങ്ങും വിലങ്ങും പരിശോധിക്കുന്ന തിരക്കിലാണ് അവരിപ്പോൾ. ഇതോടൊപ്പം ഗ്രാമങ്ങളിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്ത സെലനിയം കൂടുതലുള്ള ഗോതമ്പാണോ പ്രശ്നക്കാരൻ എന്ന നിലയ്ക്കും അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. രോഗികളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിൽ സെലനിയത്തിന്റെ അംശം നോർമൽ ലെവലിനേക്കാൾ 35 മുതൽ 150 മടങ്ങ് വരെ അധികമാണെന്നാണ് കണ്ടെത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇക്കഴിഞ്ഞ ജനുവരിയിൽ പെട്ടെന്നാണ് ഈ പ്രതിഭാസം ഗ്രാമത്തിൽ ആരംഭിച്ചത്. കഷണ്ടിക്കൊപ്പം തലയിൽ വേദനയുള്ള ഒരുതരം ചുണങ്ങ്, വിരലിനടിയിൽ കറുത്ത പാടുകൾ, കാഴ്ചക്കുറവ്, ഭാരക്കുറവ് തുടങ്ങിയവയൊക്കെ ആളുകൾ നേരിടുന്നുണ്ട്. ഈ പ്രതിഭാസം തുടങ്ങിയതോടെ ആകപ്പാടെ പ്രതിസന്ധിയിലാണ് ഗ്രാമങ്ങൾ. സ്കൂളുകൾ പൂട്ടി, ബാർബർമാർ മുടിവെട്ട് നിർത്തി, കല്യാണങ്ങൾ ഇല്ലാതാവാൻ തുടങ്ങി. ആളുകളൊക്കെ ഒരു ദുരന്തമുഖത്തെന്നോണം ആശങ്കാകുലരാണ്. കോവിഡിന് ശേഷമുള്ള മറ്റൊരവസ്ഥ എന്നാണ് ഗ്രാമത്തിലെ സർപഞ്ച് ഇതിനെക്കുറിച്ച് പറയുന്നത്. നിരന്തരം ചാനൽ വണ്ടികൾ, ആംബുലൻസുകൾ, സന്ദർശകരുടെ ബഹളം, അങ്ങനെ തുടങ്ങി സാമൂഹ്യ ദുരന്തം കണക്കാണ് നാട്ടിലെ കാര്യങ്ങൾ പോകുന്നത്. ആളുകളാവട്ടെ പുതിയൊരു രീതി സ്വീകരിച്ചിരിക്കുന്നു, മൗനം പാലിക്കുക എന്നതാണത്. പലരും ഗ്രാമവാസികളെ കുറിച്ച് തമാശകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ചില പത്രങ്ങൾ വരെ ഇക്കാര്യത്തിൽ മുന്നിലുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.